ചിന്നക്കനാൽ ടാങ്ക് കുടിയിലെ കണ്ണന്റെ മരണത്തോടുകൂടി പുനർവിചിന്തനത്തിന് തയ്യാറായി ആദിവാസി ഊരുകൾ. കാലങ്ങളായി വന്യമൃഗങ്ങളോട് ഇടപഴകി ജീവിച്ചുകൊണ്ടിരുന്ന മനുഷ്യർക്കിടയിലേക്കാണ് മരണമെത്തിയത്. മുമ്പ് വേണ്ട എന്ന് പറഞ്ഞിരുന്ന ഫെൻസിംഗ് അടക്കം സ്ഥാപിക്കണമെന്നാവശ്യവുമായി ആദിവാസി കുടുംബങ്ങൾ രംഗത്തു വരികയാണ്. കാരണം അവരുടെ ജീവന് മാത്രമല്ല സ്വത്തിനും കൃഷിയിടങ്ങൾക്കും സംരക്ഷണം വേണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്.
മുമ്പ് മേഖലയിൽ ഫെൻസിംഗ് സ്ഥാപിക്കുന്നതടക്കമുള്ള നടപടികൾക്കായി ഗവൺമെന്റ് പദ്ധതി തയ്യാറാക്കിയിരുന്നു. എന്നാൽ തങ്ങളുടെ വീടുകൾക്ക് സമീപം മാത്രം ഫെൻസിംഗ് സ്ഥാപിച്ചതുകൊണ്ട് കാര്യമില്ലെന്ന് ചൂണ്ടിക്കാട്ടി കുടിനിവാസികൾ ഇതിനെ നിരസിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ കണ്ണന്റെ മരണത്തിന്റെ പശ്ചാത്തലത്തിൽ പുനർവിചിന്തനത്തിനാണ് കുടിനിവാസികൾ തയ്യാറാകുന്നത്.
അത് കാട്ടാനയുടെ ശല്യം കാലപൂർവമായിട്ട് ഞങ്ങൾക്കുള്ള മേഖലയും തന്നെ ഞങ്ങൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നതും കാട്ടാനയും ഞങ്ങളുമായിട്ട് തന്നെ ജീവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കൂടാതെ ഇതേ കാലം വരെ പോയ കൊല്ലത്തിൽ ഞങ്ങൾക്കൊരു പെൻഷൻ ഇട്ട് തരാൻ വേണ്ടി ആനയുടെ ശല്യം കൊണ്ട് പറഞ്ഞായിരുന്നു. എന്നിട്ടും കാട്ടാനയും ഞങ്ങളും ഒന്നിച്ചിരുന്നാലും ഞങ്ങൾക്ക് അങ്ങനെ ഒരു പെൻഷൻ വേണ്ട, പെൻഷൻ വേണ്ടെന്ന് പറഞ്ഞത് അത് എന്നാന്ന് പറഞ്ഞാൽ കാർപൂർവമായിട്ട് വെക്കുകയാണെങ്കിൽ ഈ കുടി തൊട്ടടുത്ത് തന്നെ പെൻഷൻ വെക്കാൻ വേണ്ടി പറഞ്ഞ കാരണം അത് വേണ്ടെന്ന് വെച്ചു. ഞങ്ങൾ എന്നും ഞങ്ങൾ കാലപൂർവമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നു. മാർക്കും പോലെ ഞങ്ങൾ ഇന്നും ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഇനിയും ജീവിച്ചുകൊണ്ടിരിക്കാമെന്നൊരു ഉറപ്പിൽ പെൻഷൻ വേണ്ടാന്ന് ഞങ്ങളന്ന് പറഞ്ഞായിരുന്നു. എന്നാലും ഇനിയും അത് വേണം എന്ന് സർക്കാരിൻ്റെ നിർബന്ധമുണ്ടെങ്കിൽ ഇടാനുള്ള സംവിധാനം ചെയ്യാം അല്ലേ?
കൃഷി ഞങ്ങളുടെ കൃഷിയും കൂടെ ചുറ്റും ഇട്ട് തരുവാണെങ്കിൽ ഫെൻസിങ് ഞങ്ങൾക്ക് പ്രയോജനമാണ്.
ഞങ്ങളുടെ തരികയാണെങ്കിൽ ഇത് വേണം എന്ന് പറഞ്ഞായിരുന്നു.
അതാ കാണി പറയുന്നത്.
ഈ വെള്ളം ചുറ്റും തൊട്ടടുത്ത് ഞങ്ങളുടെ കൃഷി മേഖലകൾ മൊത്തം ഈ മൂന്ന്
ഞങ്ങളുടെ.
കുടിക്കാരുടെ കൃഷികളും ഞങ്ങൾക്ക് ഒന്നിച്ച് പെൻഷൻ വെച്ച് തരികയാണെങ്കിൽ പ്രയോജനമായിരിക്കും, വെച്ച് തരാം. അപ്പം ഞങ്ങളുടെ കുടി തൊട്ടടുത്തതാണെങ്കിൽ ആ പെൻഷൻ വേണ്ട എന്ന് ഞങ്ങൾ പോയ കൊല്ലത്തിൽ പറഞ്ഞ് ഉപേക്ഷിച്ചു വിട്ടു. ഇതുകൂടാതെ ഇനി സർക്കാർ എന്ത് തീരുമാനം എടുക്കാനുണ്ടോ ആ തീരുമാനത്തിൽ ഞങ്ങൾ വേണമെങ്കിൽ അത് ആലോചിച്ചിട്ട് വേണമെങ്കിൽ പറയാം.
ഇവിടെയുള്ള ആളുകൾ ജീവിതം മുന്നോട്ട് നയിക്കണമെങ്കിൽ അവരുടെ കൃഷിയിടങ്ങൾക്ക് കൂടി സംരക്ഷണം ഏർപ്പെടുത്തേണ്ടതുണ്ട്. അതുതന്നെയാണ് അവർ ആവശ്യപ്പെടുന്നതും. ഈ ന്യായമായ ആവശ്യം നിറവേറ്റിക്കൊടുക്കുവാൻ വനം വകുപ്പ് തയ്യാറാകണമെന്നാണ് പൊതുപ്രവർത്തകരും പറയുന്നത്. News bureau, Udumbanchola.